ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കളിക്കുന്നത് ഞാൻ CARX STREET ആണ് ഗൈസ്. അപ്പം CARX STREETിൻ്റെ ഗെയിം പ്ലേ ആയിട്ടാണ് ഇന്ന് വന്നേക്കണേ. അപ്പോൾ ഇതിലെന്ന് പറയുമ്പം ഫുൾ കാർ കൊണ്ടുള്ളൊരു ഓപ്പൺ വേൾഡ് കാർ റേസിംഗ് ഗെയിമാണ് ഗൈസ്. പിന്നെ ഇതിൽ കൂടാതെ കുറേ മിഷൻസും കാണാൻ നമ്മൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ ഒരു ഗെയിമിൽ കളിക്കാനായിട്ട് പോണത്. പിന്നെ ഒരു ഒമ്പത് മാസത്തോളമായി ഗൈസ് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഗൈസ്. അതായത് ഒമ്പത് മാസത്തോളം ഇത്രയും നാൾ ഞാൻ വീഡിയോ ഇടായിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടായിരുന്നത് ഗൈസ്. പിന്നെ മെയിനായിട്ട് നമുക്ക് കഴപ്പായിരുന്നു, അതിൻ്റെ അതാണ് മെയിൻ. ഓക്കെ, അപ്പോൾ അത് വിട്ടേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ പുതിയതായിട്ട് പുതിയ സുഹൃത്തുക്കളെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോ പുതിയ സുഹൃത്തുക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു മിഷൻ ചെയ്യാനുണ്ട് ഗൈസ്. അതായത് നമുക്കൊരു കാറ് ഡെലിവറി ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു കാർ മാത്രമേ ഉള്ളൂ ഗൈസ് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് റേസിങ്ങിനൊക്കെ പങ്കെടുക്കണം, പങ്കെടുക്കണം എന്നല്ല പങ്കെടുക്കുന്നതാണ്. ഇതൊരു ഫുൾ റേസിങ്ങും ഇതൊക്കെയാണ് ഗൈസ്. അപ്പം ഇതിലുള്ള ഓരോരുത്തർ റേസ് ചെയ്യാൻ വരുന്ന കാറിലൊക്കെ നല്ല അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളൊരു കാറാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഈ ഒരു ഈ ഈ ഒരു കാർ മാത്രമുള്ളൂ ഗൈസ്. ഇതൊരു മാസ്ഡ ആർ എക്സ് സെവൻ ആണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ പിടിയില്ല. എനിക്ക് കാറിനെ കുറിച്ച് വലിയ പിടിയൊന്നുമില്ല ഗൈസ്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ റേസിങ്ങിന് ഇറക്കുന്ന ഞാൻ ഈ ഒരു കാറല്ല, എനിക്ക് വേറൊരു വണ്ടിയുണ്ട്. അത് ഞാൻ ജസ്റ്റ് വേറെ സ്ഥലത്തോട്ട് മാറ്റിയിട്ടേക്കാണ്. അപ്പോൾ ഒരു റേസിങ്ങിൻ്റെ വീഡിയോ ഇടാൻ നേരത്ത് നമുക്ക് ആ ഒരു കാർ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പം ഭാവിയിൽ നമുക്ക് നല്ല അടിപൊളി കാറുകളൊക്കെ നമുക്ക് ഇറക്കണം. ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കിണ്ണം കിടക്കച്ച് കാറുകളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല അടിപൊളി ഗ്രാഫിക്സാണ് ഗൈസ്. നമുക്ക് ഒരു ജി ടി എ ഫൈവിൻ്റെ ഒരു എന്താ പറയുക ഫീലൊക്കെ കിട്ടും കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇപ്പം നൈറ്റ് ടൈമാണ്, അതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നില്ല. പക്ഷേ എന്നാലും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഗ്രാഫിക്സാണ് നമ്മുടെ ഈ ഗെയിമിന്. അപ്പോൾ നമുക്ക് ഒട്ടും വെച്ച് താമസിപ്പിക്കേണ്ട, നമുക്ക് നേരെ നമ്മുടെ ആ ഒരു മിഷൻ നമുക്ക് കംപ്ലീറ്റ് ആക്കണം ഗൈസ്. അപ്പോൾ ഒരു കാർ നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ ആരുടെ കാറാണ് എൻ്റെ ആരുടെ കാറാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം ആരുടെയോ ഒരാളെ കാറാണ്. അപ്പോൾ നമുക്കത് കൊണ്ട് കൊടുക്കണം, ഒരു സ്ഥലം വരെ എത്തിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ ലെങ്ത് കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. എന്തായാലും മാക്സിമം ഞാൻ സ്കിപ്പ് സ്കിപ്പ് ചെയ്തായിരിക്കും വീഡിയോസൊക്കെ ഞാൻ എന്താ പറയുക അപ്ലോഡ് ചെയ്യുക. അപ്പം മാക്സിമം എൻ്റെ ചാനൽ സബ് ചെയ്യാൻ നോക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ ഗൈസ്, ഗ്രാഫിക്സ് ഒരു രക്ഷയല്ലേ ഈ കാറിൻ്റെ ഗെയിമിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിന്യൂഷനായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഇത് മാത്രമല്ല, ഞാൻ വെറൈറ്റി ഗെയിമുകളൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കൂടെ നിൽക്കുക ഗൈസ്. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കുക. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ നമ്മൾ എടുക്കാനുള്ള ഒരു കാറ് ഇവിടെ എവിടെയോ ഉണ്ട്, തൊട്ടപ്പുറത്താണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ പിടിയില്ല. സോ ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. അപ്പോൾ ആ ഒരു പൈസ വെച്ച് നമ്മളൊരു കാറ് വാങ്ങണം. ഓക്കെ, ഇപ്പം നമ്മുടെ കയ്യിൽ വേറൊരു കാറും കൂടി ഉണ്ട്, രണ്ട് കാറേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അതേ ഡൂപ്പ് ഒരു കാറാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കാറിങ്ങ് എടുക്കാം. അപ്പോൾ ഗൈസ് ഇവിടെ എന്താ പറയുക മൂവായിരം രൂപയാണ് കാണിച്ചേക്കണത്. അപ്പോൾ ഇത്ര പൈസ കിട്ടും നമുക്ക് ഒരു കറക്റ്റ് സമയത്തിന് കൊണ്ട് കൊടുത്താൽ. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാറ് ഡാമേജ് വരുത്താൻ പാടില്ല കേസ്. അപ്പം ഡാമേജ് വരുത്തിയാൽ പൈസ കുറയും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ ഈ ഒരു കാർ ഇപ്പം ഞാൻ ഓടിക്കുന്ന ഈ കാർ അത്യാവശ്യം നല്ല പവറുള്ള കാറാണ്, അത്യാവശ്യം പണിത് വെച്ചേക്കാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാറിൻ്റെ ടൈപ്പ് കാർ തന്നെയാണ്. പക്ഷേ ഇത് ഇത് അത്യാവശ്യം എന്താ പറയുക മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. കണ്ടാ തൊട്ടപ്പോൾ തന്നെ പറക്കാണ്. എൻ്റെ പൊന്നെ രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഈ ഒരു ഗെയിം കളിക്കും കളിച്ചിട്ടുള്ളവരൊന്നും എന്തായാലും കമൻറ്റ് ചെയ്യണേ ഗൈസ്. അയ്യോ അയ്യോ പിടിച്ചേനെ. അയ്യോ ഭാഗ്യം ഭാഗ്യം. അര അയ്യോ ഓക്കെ, ഇതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ പൊന്നിയാണ് ഞാൻ പറഞ്ഞ പറയാൻ വന്ന കാര്യമാണിത്. നമ്മൾ എതിരെ ഇടിക്കാൻ വരികയാണെങ്കിൽ അവന്മാർ വെട്ടിച്ച് മാറ്റും കാറ് കേട്ടോ. അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്, ഈ ഫീച്ചേഴ്സൊക്കെ ഈ ഒരു ഗെയിമിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ഇടിക്കാൻ പോകണം. നല്ല പവറുള്ള കാറാണ്ട് നമുക്ക് പവർ കുറച്ച് പോകാം ഗൈസ്. അപ്പം പവർ കുറച്ച് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മളും ഇതേപോലത്തെ ഒരു അടിപൊളി കാറിലൊക്കെ ഇറക്കുന്നതായിരിക്കും ഗൈസ്. നമ്മുടെ എൻ്റെ കയ്യിലൊരു വണ്ടിയുണ്ട്, ഞാൻ കുറേ നേരം കൊണ്ട് പറയുന്നതാണ്. എൻ്റെ കയ്യിലൊരു വണ്ടി ഉണ്ടായി, ഞാൻ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടേക്കാണ്. റേസിങ് ആളൊക്കെ വരാൻ നേരത്ത് മാത്രം നമ്മളൊരു വണ്ടി ഇറക്കാറുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് എത്രയും പെട്ടെന്ന് അയ്യോ ഇടിക്കില്ലേ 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 ഇടിക്കാൻ അയ്യോ ഇടിക്കില്ലേ ഇടിക്കില്ലേ ഇടിക്കില്ലേ. ഓക്കെ, ഇടിച്ചിട്ടില്ല ഇടിച്ചിട്ടില്ല ഗൈസ്. ഇടിക്കാതെ നമുക്ക് കൊണ്ടു കൊടുക്കണം ഗൈസ്. അപ്പോൾ സമയം തീരെ കുറവാണ്. ഊ ഇടിച്ചിടിച്ച്. ഓക്കെ, അപ്പോൾ എൺപത്തിയേഴ് ശതമാനം ആയിട്ടുണ്ട്. ആ ഈ മുകളിൽ ആ മാപ്പിൻ്റെ ഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ട് പച്ച കളറിൽ. അപ്പം അത് ഫുള്ളും കുറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ മിഷനിൽ ഫെയിൽഡാണ് ഗൈസ്. പിന്നെ നമുക്ക് ഈ മിഷൻ കളിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഒന്നിനെ കാത്തിരിക്കണം ഈ ഒരു മിഷൻ വരെ. പിന്നെ ഞാൻ ഈ ഒരു ഗെയിം കളിക്കാൻ ചെറുതായിട്ടൊരു ബഗ്ഗൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് ഈ വണ്ടിയുടെ സൗണ്ടൊക്കെ പോകുന്നുണ്ട്. ഗെയിമിൻ്റെ സൗണ്ട് ക്രാഷ് ആവുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നം എനിക്കുള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ലാഗും കാണും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അയ്യോ നോക്കിയൊക്കെ നമുക്ക് ഇറങ്ങണം. അല്ല വല്ല വണ്ടി പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, ഇവന്മാർ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ഇതേപോലെയൊക്കെ വന്ന് കയറും ഗൈസ്. നോക്കി ഇറങ്ങി നമുക്ക് വന്ന് കയറും. ഓക്കെ, അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് എത്താനുള്ള സ്ഥലത്ത് നമുക്ക് എത്തണം. അത്യാവശ്യം പവർ പിടിച്ചങ്ങ് പോവാം. പറ്റുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്ത് ഓടിക്കാം. ഓക്കെ ഓക്കെ അത്യാവശ്യം നല്ല പവർ കൊടുത്താണ് ഞാൻ പോണ വണ്ടിക്ക്. അത്യാവശ്യം ഞാൻ പവർ കൊടുക്കണം കേട്ടോ. എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇടിച്ചാൽ നമ്മുടെ ഈ ഒരു മിഷൻ ഫെയിൽഡാണ്. പക്ഷെ ഞാൻ ഫെയിൽഡാവാൻ സമ്മതിക്കില്ല. ഇത് സോറി ഗൈസ് മിസ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഏകദേശം എത്താറായിട്ടെന്നാണ് തോന്നണേ. അപ്പോൾ ഗൈസ് നമ്മളെങ്ങനെ ഏകദേശം എത്താറായിട്ടെന്നാണ് തോന്നണേ, എനിക്കറിയത്തില്ല കേട്ടോ. ഏകദേശം എത്താറായിട്ടെന്ന് തോന്നുന്നു. കുറച്ച് ആ കുറച്ചും കൂടി ദൂരമുള്ളൂ കേട്ടോ, കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്നവരെന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ ജി ടി എയുടെ വീഡിയോ ആണ് ഇത്രയും നാളും ഞാൻ ഈ ചാനൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി എന്തായാലും ജി ടി എയുടെ വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ അടുത്ത മൊബൈലിൽ G T A game work ആവണില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ നോക്കി, ഇത് കുറേ നോക്കി, എനിക്ക് ആ ഒരു ഗെയിം എന്താ പറയുക, എൻ്റെ ഇപ്പോഴത്തെ ഈ കയ്യിരിക്കുന്ന ഈ ഫോണിൽ വർക്ക് ആവുന്നില്ല. ഇതിൻ്റെ സിസ്റ്റം എല്ലാം മാറി കിടക്കണം. അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ജി ടി എ വീഡിയോ ഇടാനാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഇത്രയും നാൾ ഞാൻ ജി ടി എ വെബ്സൈറ്റ് ചെയ്തതെന്ന് വെച്ചാൽ വേണം വേണ്ടതാണ് ഞാൻ വെബ്സൈറ്റ് സത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ അറിയാൻ കഴിയും ഞാൻ തോന്നിയ പോലെയൊക്കെയാണ് ഞാൻ എന്തൊക്കെയോ പറയണത്, എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ പിന്നെ ഈ ഒരു വീഡിയോയുടെ മെയിനായിട്ടൊരു കാരണമുണ്ട് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായില്ലേ ഞാൻ വീഡിയോ കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ ജസ്റ്റ് എപ്പോഴും കയറി നോക്കും എത്ര വ്യൂസാണ്, ഇങ്ങനെ സബ്സ്ക്രൈബൊക്കെ എപ്പോഴും അങ്ങനെ നല്ല ലെവലിലൊക്കെ നിൽക്കുവാണോ എന്നൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അതിൽ കമൻറ്റ് സെക്ഷനിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു മച്ചാൻ കമൻറ്റ് ഇട്ടാണ് കണ്ടത് ഗൈസ്. ഇപ്പം അതായത് ബ്രോ ഈ ഒരു വീഡിയോ നിർത്തിയോ, ചാനൽ നിർത്തിയോ, എന്താ അപ്പോൾ വീഡിയോ ഇടാത്തതെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് ഗൈസ്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട് എനിക്ക്, പക്ഷേ എന്തായാലും സമയം കിട്ടുന്നില്ല. പിന്നെ കൂടാതെ എന്താ പറയുക, അതിനായിട്ട് കഴപ്പും കാണാൻ തന്നെയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാർ സ്ട്രീറ്റ് നല്ല അടിപൊളി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത എന്തായാലും വരാൻ പോകണം മിക്കവാറും റേസിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എത്താനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ കാറങ്ങ് ഇവിടെ അങ്ങ് കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ കാറങ്ങ് കൊടുത്തേക്കാം. നമുക്ക് വാങ്ങാനുള്ള പൈസ വാങ്ങിച്ചിട്ട് നമുക്കിവിടെ പോകാം. അപ്പം നമുക്ക് മിഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, മൂവായിരം രൂപ നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്.